വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗങ്ങൾക്കും അക്രമങ്ങൾക്കുമെതിരെ സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ഐ.എച്ച്.ആർ.ഡിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ തെരഞ്ഞെടുത്ത 100 കേന്ദ്രങ്ങളിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് കാർത്തികപ്പള്ളി college of applied science, Harippad town, Kayamkulam KSRTC bus stand എന്നീ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് സ്നേഹത്തോൺ എന്ന പേരിൽ കൂട്ടയോട്ടം നടത്തി.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗങ്ങൾക്കും ആക്രമണങ്ങൾക്കുമെതിരെ സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ഐ.എച്ച്.ആർ.ഡിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട 100 കേന്ദ്രങ്ങളിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഐ.എച്ച്.ആർ.ഡി മയക്കുമരുന്നിനെതിരെ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് കൂട്ടയോട്ടം സംഘടിപ്പിക്കുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഐ.എച്ച്.ആർ.ഡിയുടെ നേതൃത്വത്തിലുള്ള വിവിധ സ്ഥാപനങ്ങൾ കൂട്ടയോട്ടങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസസ് സ്നേഹത്തോൺ എന്ന പേരിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ഹരിപ്പാട് ടൗൺ, kayamkulam KSRTC bus station എന്നീ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ലഹരിമുക്ത കേരളത്തിന്റെ സന്ദേശവുമായി സ്നേഹത്തോൺ എന്ന പേരിൽ കൂട്ടയോട്ടം നടത്തിയത്. പ്രിൻസിപ്പൽ ഡോക്ടർ ഷാജി എല്ലിന്റെ നേതൃത്വത്തിൽ kayamkulam KSRTC bus സ്റ്റേഷന് മുന്നിൽ നടന്ന സ്നേഹത്തോൺ ഏറെ ശ്രദ്ധേയമായി.
ഡ്രഗ്സിനെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ 100 കേന്ദ്രങ്ങളിൽ റൺ അവേ ഫ്രം ഡ്രഗ്സ് എന്ന് പറയുന്ന സ്ലോഗൻ ഉയർത്തിക്കൊണ്ട് നമ്മൾ കൂട്ടയോട്ടം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഐ.എച്ച്.ആർ.ഡി. കീഴിൽ പ്രവർത്തിക്കുന്ന കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് കാർത്തികപ്പള്ളിയുടെ ആഭിമുഖ്യത്തിൽ രണ്ട് സ്ഥലത്ത്, ഹരിപ്പാട് ജംഗ്ഷനിലും kayamkulam ജംഗ്ഷനിലും ഈ പറയുന്ന നമ്മുടെ കുട്ടികളും അധ്യാപകരും രക്ഷകർത്താക്കളും കൂടെ ചേർന്നിട്ട് ഇതിനൊരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടൊരു കൂട്ടയോട്ടം സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ജി. സന്തോഷ് സ്നേഹത്തോണിന്റെ ഉദ്ഘാടനവും ഫ്ളാഗ് ഓഫും നിർവഹിച്ചു.
ഇത്തരമൊരു കൂട്ടയോട്ടത്തിലൂടെ ജനമനസ്സുകളെ, യുവമനസ്സുകളെ, വിദ്യാർത്ഥി മനസ്സുകളെ ബോധവൽക്കരിക്കുക എന്നുള്ള ഒരു മഹത്തായ ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ലഹരി എന്ന് പറയുന്നത് ഇന്ന് വലിയ ആപത്തായി മാറിയിരിക്കുന്ന ഒരു സവിശേഷ സാഹചര്യത്തിലാണ് നമ്മുടെ നാട്. നമ്മുടെ നാടും നാട്ടുകാരും വളരെ ആശങ്കയോടുകൂടി തന്നെയാണ് ഈ ലഹരിക്കെതിരെ വലിയ പ്രതിഷേധവും അവരുടെ ദുഃഖവും ഒക്കെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ലഹരിയുമായി ബന്ധപ്പെട്ട് കോളേജുകളിൽ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ സമൂഹത്തിൽ, നാട്ടിൽ, നാട്ടും പ്രദേശങ്ങളിൽ, കുടുംബങ്ങളിൽ വലിയ തരത്തിലുള്ള സമാധാന ഇല്ലായ്മ സൃഷ്ടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. വിദ്യാർത്ഥികളെ വഴിതെറ്റിക്കുവാൻ കഴിയുന്ന വലിയ മാഫിയ സംഘങ്ങൾ വിദ്യാലയത്തിന് പുറത്ത് കഴുകൻ കണ്ണുകളുമായി കറങ്ങുന്ന സ്ഥിതിവിശേഷമുണ്ടാകുന്നു. കാമ്പസുകൾക്കുള്ളിലേക്ക് കടന്നു വരുവാൻ കഴിയുന്ന തരത്തിലേക്ക് അവരുടെ പ്രവർത്തനം വളരെ വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ആപൽക്കരമായ ഒരു കാര്യം തന്നെയാണ്. ഇതിനെതിരെ ഗവൺമെന്റും പോലീസ് ഉദ്യോഗസ്ഥന്മാരും എക്സൈസും ഒക്കെ വളരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വലിയ മാഫിയ.
ഹരിപ്പാട് ടൗൺ കേന്ദ്രീകരിച്ച് NSS regional coordinator Rajimon VR, Tarunkumar EG എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന സ്നേഹത്തോൺ കൂട്ടയോട്ട പരിപാടി Harippad excise circle inspector ER Girish Kumar ഉദ്ഘാടനം ചെയ്തു. Assistant excise inspector Antony KI flag off നിർവഹിച്ചു. തുടർന്ന് കാർത്തികപ്പള്ളിയിൽ വിദ്യാർത്ഥികളും അധ്യാപകരും PTA അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് കൈകോർത്തു പിടിച്ച് സ്നേഹമതിൽ നിർമ്മിച്ചു. പിന്നീട് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. ഇതിനോടനുബന്ധിച്ച് നടന്ന സ്നേഹസംഗമം പരിപാടിയിൽ കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജാഭായ് സ്നേഹ സന്ദേശം നൽകി. PTA president Ansar A, executive അംഗം ഗിരീഷ് കുമാർ, college union chairman Afsal S, IHRD NSS cell coordinator Rajimon VR, computer വിഭാഗം മേധാവി തരുൺകുമാർ EG, NSS programme ഓഫീസർമാരായ രൂപേഷ് കുമാർ R, Akhil A എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.